ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഒരു പെണ്ണിനെ എത്രത്തോളം താഴ്ത്തി കെട്ടാം, ആ ഒരു താഴ്ത്തി കെട്ടലിൽ അവൾ എത്രത്തോളം മനസ്സ് വിഷമിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സ് എത്രത്തോളം വിഷമിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം പറയാനാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തും സത്യമുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളിൽ ഒരു ഒരു പത്ത് ശതമാനം പേര് നെഗറ്റീവും പത്ത് ശതമാനം പേര് പിന്നെ പോസിറ്റീവായിട്ടും എടുക്കുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കൊല്ലം സുധിയുടെ ഭാര്യനെ കുറിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും കൊല്ലം സുധിയുടെ ഭാര്യയാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ഒരിക്കലും കൊല്ലം സുധി തൻ്റെ ഭാര്യയെ ദേ ഇങ്ങനെ കാണുന്ന, ഇങ്ങനെ ഞാനൊരു വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്, ഈ ഒരു രീതിയിൽ ഒരിക്കലും കൊല്ലം സുധി ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അഭിനയം വേണം, പക്ഷെ അത് നമ്മുടെ ശരീരം എക്സ്പോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ അത് പ്രകടമാക്കിയിട്ട് ഒരിക്കലും ഒരു ഒരു ചാൻസിന് പോലും പോകാൻ പാടില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലുള്ള ഒരു വ്യക്തിയായിരിക്കണം കൊല്ലം സുധി എന്ന് പറഞ്ഞ ആ ഒരു മഹാനടൻ. ആ നടന്റെ ഭാര്യയാണ് ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നത്. ഞാൻ ഇങ്ങനെ തന്നെ പറയും, കാരണം ഞാൻ ഇവരെ ഒരുപാട് പിന്നെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് എന്താ അവൾക്ക് പൊട്ടുവെക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവൾക്ക് എന്താ പറയുക അണിഞ്ഞൊരുങ്ങാൻ പാടില്ല, ഈ സമൂഹം എന്തിനാണ് അവളെ കല്ലെറിയുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഞാൻ ഒരുപാട് അവർക്ക് വേണ്ടി ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും അരിശവും തോന്നി. കാരണം മുടി ഇങ്ങനെ മറയ്ക്കുകയാണ്. ഞാൻ ഇന്ന് വേണം വെച്ച് മുടി ഇട്ടതാണ്. അവരുടെ ശരീരം കാണിക്കുന്നത് അവർ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഡ്രസ്സ് എന്തിനാണ് നിങ്ങൾ ഇടുന്നത്? നൂ നിങ്ങളുടെ ചുറ്റും നിങ്ങളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ക്യാമറ കണ്ണുകളുമായിട്ട് ഒരുപാട് ചാനലുകാർ വരും. കാരണം അവർക്ക് റീച്ച് തന്നെയാണ് ആവശ്യം. പക്ഷെ ആ റീച്ചിൽ നിങ്ങളുടെ ശരീര അവയവങ്ങൾ പുറത്ത് കാണിച്ചുകൊണ്ടുള്ള ഇങ്ങനെയൊരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു റീൽസ് ഒക്കെ പുറത്ത് വരുമ്പോൾ എത്രത്തോളം മോശമാണ്. അതിനൊക്കെ ഉത്തരവാദി ഈ നിങ്ങൾ തന്നെയാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കൊല്ലം സുധിയുടെ ഭാര്യ തന്നെയാണ് ഇതിന്റെ എല്ലാത്തിൻ്റെയും തുടക്കവും ഒടുക്കവും എന്ന് പറയുന്നത്. കാരണം അവരുടെ ശരീരം കാണുന്നുണ്ട്, അപ്പൊ അവരിങ്ങനെ മുടി ഇങ്ങനെ മറയ്ക്കുക, അതിന്റെ ആവശ്യം എന്താണ്? നമ്മൾ നമ്മുടെ വസ്ത്രധാരണം കംഫർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ കംഫർട്ടായിട്ട് നമുക്കൊരു ഡ്രസ്സ് വാങ്ങിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നിങ്ങൾ കുറച്ച് മെലിഞ്ഞിട്ടായതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ആവശ്യവുമില്ല. നിങ്ങൾ ഒരു ചാൻസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ശരീരം ഇങ്ങനെ പ്രകടിപ്പിക്കുകയാണെങ്കിൽ പൊതുസമൂഹം ഉറപ്പായും നിങ്ങളെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ പറയുന്നു നെഗറ്റീവ് കമൻസുകളൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ഉയർന്നുയർന്നു പോവുകയാണെന്ന്. നിങ്ങൾ ഉയർന്നുയർന്ന് പോയിക്കോട്ടെ, പക്ഷെ അത് നല്ല രീതിയിൽ ഉയർന്നു പോകണം. അതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഞാൻ. പക്ഷേ ഇന്നലത്തോടെ എനിക്കത് മതിയായി. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഒരു ഇതും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന് മുന്നേ ഒരു വീഡിയോ നിങ്ങൾ നാടകത്തിലെ എന്തോ എന്തോ ഒരു റീൽസ് എടുക്കുന്ന സമയത്ത് ഒരു ധാവണി എടുത്തിട്ടായിരുന്നു. അത് ആ ചെക്കൻ ചെയ്തത്, ആ ഒരു ക്യാമറാമാൻ വല്ലാതെ സൂം ചെയ്തിട്ട് എന്താ പറയുക, ഒരുമാതിരി വൃത്തിയായിട്ട രീതിയിൽ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ കണ്ടു, ആ വീഡിയോ എടുക്കുന്നത് കണ്ടു. അപ്പൊ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കാരണം നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ശരീരഭാഗങ്ങളെ പിന്നെ ഫോക്കസ് ചെയ്ത് അതിനെ സൂം ചെയ്ത് അത് പബ്ലിക്കിൽ റീൽസ് ഇടുന്നത് ശരിയല്ല എന്നുള്ളൊരു ഒരു ഒരു മനസ്സായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ താളം തെറ്റി, അല്ലെങ്കിൽ അതൊക്കെ മാറിപ്പോയി ഇന്നലത്തെ ഈ ഒരു റീൽസ് കണ്ടപ്പോൾ. എന്തായാലും ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അധികം വൈകാതെ എന്താ നമ്മളുടെ എന്താ പറയുക, മതം വിട്ട പിന്നെ നീലാ നമ്പ്യാരിനെ പോലെ ആകും കേട്ടോ. അത്ര എനിക്ക് പറയാനുള്ളൂ. നീലാ നീലാ നമ്പ്യാർ അത്ര വലിയ പിന്നെ എന്താ പറയാ, അത്ര വലിയ തെറ്റൊന്നും ആൾ ചെയ്യുന്നില്ല. ആളാളുടെ ശരീരം വെച്ച് സമ്പാദിക്കുന്നു, അങ്ങനെയൊക്കെ ഓരോ വീഡിയോസ് ചെയ്യുന്നു. അപ്പൊ അവിടെ ഒരു ചാൻസ് കിട്ടുമായിരിക്കും നിങ്ങൾക്ക്. എന്തായാലും ഇതിനുള്ള മെസ്സേജുകളൊക്കെ അല്ലെങ്കിൽ കമന്റ്സുകളൊക്കെ നിങ്ങൾക്ക് താഴെ ഇടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.